പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരിശുദ്ധമായ ദുൽഹിജ്ജയുടെ പോരുഷയിലേക്ക് നമ്മൾ അടുത്തുകൊണ്ടിരിക്കുകയാണ്. വളരെയേറെ സന്തോഷവും സൗഭാഗ്യവും ഒക്കെ നിറഞ്ഞ ഒരുപാട് ദുആകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുന്ന പരിശുദ്ധമായ പവിത്രമായ ദുൽഹിജ്ജ. ജീവിതത്തിന്റെ സങ്കടങ്ങളും കഷ്ടപ്പാടുകളുമെല്ലാം അള്ളാഹുവിലേക്ക് പറയാൻ പറ്റുന്ന, അള്ളാഹുവിലേക്ക് അടുക്കാൻ പറ്റുന്ന അതിമനോഹരങ്ങളായ ദിവസങ്ങളാണ് ഇനിയുള്ള ദിവസങ്ങൾ. ഈ പരിശുദ്ധമായ ഈ ദിവസങ്ങളിൽ നമുക്ക് ചൊല്ലിത്തീർക്കാനുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ കൂട്ടത്തിൽ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പലരും, ഒരുപാട് ഉമ്മമാർ, ഒരുപാട് ഉപ്പമാർ കടങ്ങൾ കൊണ്ട് വലയുന്നവരാണ്. ആ കടങ്ങളൊക്കെ വീട്ടുന്നത് അള്ളാഹുവാൻ. ചില ആളുകൾ നമ്മുടെ ശബ്ദം കേൾക്കുമ്പോ പറയും, അങ്ങനെ ചെയ്താൽ കടമെങ്ങനെ മാറാ, അധ്വാനിക്കണ്ടേ, ജോലിക്ക് പോകണ്ടേ. എന്നാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം അല്ലാഹു വലിയവനാണ്. അപ്പൊ അള്ളാഹുവിലേക്ക് അടുക്കണം. അള്ളാഹു നമ്മുടെ കടങ്ങളൊക്കെ മാറ്റണം. നമുക്ക് മാത്രമല്ല, നമ്മുടെ മക്കൾക്ക് കടങ്ങളുണ്ട്, നമ്മുടെ പ്രിയപ്പെട്ടവർക്കുണ്ട്, അങ്ങനെ തുടങ്ങി പലരും പല പല വേദനകളിലാണ്. അതുകൊണ്ട് ഇന്നത്തെ ദിവസം നമുക്ക് ചെല്ലാനുള്ള ദിക്ർ നമ്മൾ ചൊല്ലുകയാണ്. നിങ്ങൾ ഞങ്ങളോടൊപ്പം വളരെ ഇഖ്ലാസോടെ എല്ലാ ചിന്തകളും മാറ്റിവെച്ച്, നമ്മളെല്ലാവരും ഭയങ്കര ഈമാൻ നിറഞ്ഞു തുളുമ്പുന്നവരൊന്നുമല്ലെങ്കിലും മനസ്സിലുള്ളവർ ഈമാൻ മാറ്റിവെച്ച് അള്ളാഹുവിന്റെ ആഗ്രഹങ്ങൾ സഫലീകരിച്ച് തരണമെന്ന് പറഞ്ഞ് ഞങ്ങളെ കൂടെ ചൊല്ലണം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ലാ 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 ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്.
ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്.
അല്ലാഹുവേ, ഞങ്ങളെ സ്വീകരിക്കണേ അല്ലാ.
ഞങ്ങളെ കബൂലാക്കണേ അല്ലാ, ഞങ്ങൾക്ക് സന്തോഷം തരണേ അല്ലാ. ഞങ്ങളുടെ മജ്‌ലിസ് കണ്ടുകൊണ്ടിരിക്കുന്ന പല ഉമ്മമാരും ഉപ്പമാരും കടത്തിന്റെ കെണിയിലാണ് റബ്ബേ. കടം കാരണം പുറത്തു പോലും ഇറങ്ങാൻ കഴിയാതെ സങ്കടത്തിൽ കഴിയുന്നവരാണ് അല്ലാ. അവരുടെ കടങ്ങളെ നീ മാറ്റിക്കൊടുക്കണേ അല്ലാ, വിഷമങ്ങളെ മാറ്റണേ അല്ലാ, അല്ലാഹുവേ വേദനകളെ മാറ്റണേ അല്ലാ. പ്രവാസികളായ സഹോദരങ്ങളുടെ ജോലികളിൽ തൊഴിലുകളിലൊക്കെ ബറക്കത്ത് പ്രദാനം ചെയ്യണേ അല്ലാ, സന്തോഷം നിറച്ചു കൊടുക്കണേ അല്ലാ. മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ പവിത്രമായ ഈ ദിവസത്തിൽ പകലിയുന്ന നമുക്ക് ഇല്ലാനുള്ള ഒരു ദിക്റുണ്ട്. ആ ദിക്ർ ചൊല്ലുന്നവനിക്ക് അല്ലാഹു സ്വർഗം കൊടുക്കുകയാണ്. അള്ളാഹുവിലേക്ക് നമ്മൾ സ്വർഗത്തെ ചോദിക്കുകയാണ്. അതുകൊണ്ട് മുഅ്മിനീങ്ങളോട് പറയുന്ന ഒരേ ഒരു ദിക്ർ ചൊല്ലുമോ? ആ ഒരു ദിക്ർ ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ ചൊല്ലുമ്പോ അള്ളാഹു എനിക്ക് തരണമെന്നുള്ള പ്രതീക്ഷയോടെ ഞങ്ങൾ ചൊല്ലിത്തരുമ്പോ കൂടെ ചൊല്ലിക്കോ. അതിനല്ലാഹു തൗഫീക്ക് തരട്ടെ, അതിനല്ലാഹു സന്തോഷം തരട്ടെ. എല്ലാവരും ചൊല്ലാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ ഇന്നി അസ്അലുക റിളാക വൽ ജന്ന വഅഊദു ബിക
اللهم إني أسألك رضاك والجنة وأعوذ بك
മിൻ സഖതിക വന്നാർ.
من سخطك
ഇതിന്റെ അർത്ഥം ഞാനൊന്നുകൂടെ പറയാം.
والنار.
ഇതിന്റെ അർത്ഥം ഞാനൊന്ന് പറഞ്ഞിട്ട് നമുക്ക് ബാക്കി ചൊല്ലാം. അല്ലാഹുമ്മ ഇന്നി അസ്അലുക റിളാക, അല്ലാഹുവേ നിന്റെ പൊരുത്തത്തിന് ഞാൻ നിന്നോട് ചോദിക്കുകയാണ്. വൽ ജന്ന, നിന്റെ സ്വർഗത്തിനെയും ഞാൻ ചോദിക്കുകയാണ്. അത് മാത്രവുമല്ല അല്ലാ, വഅഊദു ബിക, ഞാൻ നിന്നോട് കാവൽ ചോദിക്കുകയാണ്. മിൻ സഖതിക വന്നാർ, നിന്റെ നരകത്തിലേക്ക് പോകുന്ന നിന്റെ കോപത്തെ തൊട്ട് അല്ലാഹുവേ ഞാൻ കാവൽ ചോദിക്കുകയാണ്. ഇനി എന്റെ ഉമ്മമാര് കൂടെ ചൊല്ല്, അള്ളാഹുവിന്റെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടണമല്ലോ. മലക്കുകൾ പോലും ഇറങ്ങി വരുന്ന സമയങ്ങളല്ലേ ദുൽഹിജ്ജയുടെ ആദ്യത്തെ 10 ദിവസങ്ങള്. അതുകൊണ്ട് ആ പോരിശയിൽ അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തണമെന്ന് പറഞ്ഞു ചൊല്ല്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക റിളാക വൽ ജന്ന വഅഊദു ബിക
اللهم إني أسألك رضاك والجنة وأعوذ بك
മിൻ സഖതിക വന്നാർ.
من سخطك والنار.
അല്ലാഹുമ്മ ഇന്നി അസ്അലുക റിളാക വൽ ജന്ന വഅഊദു ബിക മിൻ സഖതിക വന്നാർ.
اللهم إني أسألك رضاك والجنة وأعوذ بك من سخطك والنار.
അല്ലാഹുമ്മ ഇന്നി അസ്അലുക റിളാക വൽ ജന്ന വഅഊദു ബിക മിൻ സഖതിക വന്നാർ.
اللهم إني أسألك رضاك والجنة وأعوذ بك من سخطك والنار.
അല്ലാഹുമ്മ ഇന്നി അസ്അലുക റിളാക വൽ ജന്ന വഅഊദു ബിക മിൻ സഖതിക വന്നാർ.
اللهم إني أسألك رضاك والجنة وأعوذ بك من سخطك والنار.
അല്ലാഹുവേ, ഇത് ചൊല്ലിയ മുഴുവൻ ഉമ്മമാരെയും സ്വീകരിക്കണയല്ലാ, ഉപ്പമാരെ കബൂലാക്കണയല്ലാ. പടച്ചവനെ, ഞങ്ങളിത് ചൊല്ലിയത് വെറുതെയല്ല. ഞാൻ ഇവിടെ ഇരുന്നു കൊണ്ട് ചൊല്ലുന്നുവെങ്കിലും ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന സഹോദരങ്ങൾ അവരുടെ നൊമ്പരങ്ങളാണ് നിന്നോട് പറഞ്ഞത്. അല്ലാഹുവേ, അവരെ നീ കണ്ടറിഞ്ഞിട്ട് പ്രതിഫലം കൊടുക്കണേ അല്ലാ. വേദനകളെ കൊടുക്കല്ലേ അല്ലാ, സങ്കടങ്ങൾ കൊടുക്കല്ലേ അല്ലാ, ദുഃഖങ്ങൾ കൊടുക്കല്ലേ അല്ലാ. ഇനി എല്ലാവരും എന്റെ കൂടെ വന്ന് ചൊല്ല്, ലാ ഇലാഹ ഇല്ലല്ലാ,
لا إله إلا الله،
ലാ ഇലാഹ ഇല്ലല്ലാ,
لا إله إلا الله،
ലാ ഇലാഹ ഇല്ലല്ലാ,
لا إله إلا الله.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ,
الله أكبر، الله أكبر،
അല്ലാഹു അക്ബർ, ലാ ഇലാഹ
الله أكبر. لا إله إلا الله وحده
ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു, ലഹുൽ മുൽക്കു വലഹുൽ ഹംദു
لا شريك له، له الملك وله الحمد وهو الحمد وهو على كل
വഹുവ അൽഹംദു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ.
شيء قدير.
അഊദു ബിറബ്ബിൽ ബൈത്തി
أعوذ برب البيت
മിനൽ കുഫ്രി വൽ ഫഖ്രി വമിൻ അദാബിൽ ഖബ്ർ
من الكفر والفقر ومن عذاب القبر وضيق الصدر.
വളീഖിസ് സദ്ർ. അല്ലാഹുമ്മ റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന
اللهم ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن
മിനൽ ഖാസിരീൻ.
من الخاسرين.
മുഅ്മിനീങ്ങളെ, ലക്ഷക്കണക്കാന ഹാജിമാര് പരിശുദ്ധമായ പവിത്രമായ ആ കഅബാലയത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് കടന്നു വരുമ്പോ ഹജ്ജിന് പോകുന്നവര് ഉംറയ്ക്ക് പോകുന്നവരൊക്കെ ആദ്യമായിട്ട് കഅബ കാണുമ്പോ ചൊല്ലുന്ന ഒരു ദിക്റാണ് ഇപ്പൊ നമ്മൾ ചൊല്ലിയത്.
ആ കഅബാലയത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് കടന്നു വരുമ്പോ ഹജ്ജിന് പോകുന്നവര് ഉംറയ്ക്ക് പോകുന്നവരൊക്കെ ആദ്യമായിട്ട് കഅബ കാണുമ്പോ ചൊല്ലുന്ന ഒരു ദിക്റാണ് ഇപ്പൊ നമ്മൾ ചൊല്ലിയത്.
എന്തിനാ ഇത് ചൊല്ലിയതെന്നറിയുമോ?
എന്തിനാ ഇത് ചൊല്ലിയതെന്നറിയുമോ?
അവിടെ ആളുകൾ ചെല്ലുന്നുണ്ട് കഅബ കാണുമ്പോ, എന്നാൽ ഇനിയും കാണാൻ കൊതിക്കുന്നവരുണ്ട്, ആ പുണ്യഭൂമിയിലെത്താൻ ആഗ്രഹിക്കുന്നവരുണ്ട്.
അവിടെ ആളുകൾ ചെല്ലുന്നുണ്ട് കഅബ കാണുമ്പോ, എന്നാൽ ഇനിയും കാണാൻ കൊതിക്കുന്നവരുണ്ട്, ആ പുണ്യഭൂമിയിലെത്താൻ ആഗ്രഹിക്കുന്നവരുണ്ട്.
ആ പരിശുദ്ധമായ കഅബാലയത്തിന്റെ കില്ല പിടിച്ചൊരു നേരമൊന്ന് പൊട്ടിക്കരയാൻ വിതുമ്പിക്കരയാൻ ആഗ്രഹിക്കുന്നവരുണ്ട്.
ആ പരിശുദ്ധമായ കഅബാലയത്തിന്റെ കില്ല പിടിച്ചൊരു നേരമൊന്ന് പൊട്ടിക്കരയാൻ വിതുമ്പിക്കരയാൻ ആഗ്രഹിക്കുന്നവരുണ്ട്.
എന്റെ ഉമ്മമാരെ, ഈ പരിശുദ്ധമായ ഈ ദിക്ർ കൊണ്ട് നിങ്ങൾക്ക് എത്താൻ പറ്റുമല്ലോ.
ഈ പരിശുദ്ധമായ ഈ ദിക്ർ കൊണ്ട് നിങ്ങൾക്ക് എത്താൻ പറ്റുമല്ലോ. അത് മാത്രവുമല്ല, ആ ഹജ്ജ് ചെയ്യുന്ന ആളുകളുടെ ഒരു ബലത്തിന്റെ സന്തോഷം അള്ളാഹു നമുക്ക് തരാനാണ്.
അതുമാത്രവുമല്ല, ആ ഹജ്ജ് ചെയ്യുന്ന ആളുകളുടെ ഒരു ബലത്തിന്റെ സന്തോഷം അള്ളാഹു നമുക്ക് തരാനാണ്. കരുണക്കടലായ റബ്ബേ, ഇത് ചൊല്ലിക്കൊണ്ടിരിക്കുന്ന മുഴുവൻ സഹോദരങ്ങളെയും നീ സ്വീകരിക്കണേ അല്ലാ, സങ്കടത്തിലാക്കല്ലേ അല്ലാ, വിഷമത്തിലാക്കല്ലേ അല്ലാ.
കരുണക്കടലായ റബ്ബേ, ഇത് ചൊല്ലിക്കൊണ്ടിരിക്കുന്ന മുഴുവൻ സഹോദരങ്ങളെയും നീ സ്വീകരിക്കണേ അല്ലാ, സങ്കടത്തിലാക്കല്ലേ അല്ലാ, വിഷമത്തിലാക്കല്ലേ അല്ലാ. സഹോദരങ്ങളെ, ഓരോ ആളുകൾ ലോകത്തിന്റെ നാനാഭാഗത്തുനിന്ന് ലക്ഷോപലക്ഷം ആളുകൾ പരിശുദ്ധമായ കഅബാലയത്തിന്റെ കില്ല വന്ന് പിടിച്ച് പൊട്ടിക്കരഞ്ഞ് മനസ്സിന്റെ വേദനകളും സങ്കടങ്ങളും യാതനകളും ദുഃഖങ്ങളും അവിടെ നിന്ന് കീറി മുറിച്ച് അറുത്തു മുറിച്ച് പറയാനെന്ന് കാത്തിരിക്കുന്ന ആ പരിശുദ്ധമായ കഅബ അല്ലാഹുവേ കാണുമ്പോ തന്നെ കണ്ണു നിറയൂലേ, കാണുമ്പോ തന്നെ പൊട്ടൂലേ.
സഹോദരങ്ങളെ, ഓരോ ആളുകൾ ലോകത്തിന്റെ നാനാഭാഗത്തുനിന്ന് ലക്ഷോപലക്ഷം ആളുകൾ പരിശുദ്ധമായ കഅബാലയത്തിന്റെ കില്ല വന്ന് പിടിച്ച് പൊട്ടിക്കരഞ്ഞ് മനസ്സിന്റെ വേദനകളും സങ്കടങ്ങളും യാതനകളും ദുഃഖങ്ങളും അവിടുന്ന് കീറിമുറിച്ച് അറുത്തുമുറിച്ച് പറയാനെന്ന് കാത്തിരിക്കുന്ന ആ പരിശുദ്ധമായ കഅബ അള്ളാഹുവേ കാണുമ്പോ തന്നെ കണ്ണു നിറയൂലേ, കാണുമ്പോ തന്നെ ഖൽബ് പൊട്ടൂലേ. അങ്ങനെയുള്ള പരിശുദ്ധമായ കഅബാലയത്തിലേക്ക് മിനിറ്റുകൾ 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 വെച്ച് ലക്ഷക്കണക്കാര ഹാജിമാര് ഒഴുകുകയാണ്.
അങ്ങനെയുള്ള പരിശുദ്ധമായ കഅബാലയത്തിലേക്ക് മിനിറ്റുകൾ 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 വെച്ച് ലക്ഷക്കണക്കായ ഹാജിമാർ ഒഴുകുകയാണ്.
റാഹിമായ അല്ലാ, അവരുടെയൊക്കെ ബറക്കത്ത് കൊണ്ടത് കണ്ടുകൊണ്ടിരിക്കുന്ന പാവങ്ങളായ ഒരു ഉംറ പോലും ചെയ്യാൻ കഴിയാത്ത സാധുക്കൾ ഈ കൂട്ടത്തിലുണ്ട് റബ്ബേ.
റാഹിമായ അല്ലാഹ്, അവരുടെയൊക്കെ ബറക്കത്ത് കൊണ്ട് കണ്ടുകൊണ്ടിരിക്കുന്ന പാവങ്ങളായ ഒരു ഉംറ പോലും ചെയ്യാൻ കഴിയാത്ത സാധുക്കൾ ഈ കൂട്ടത്തിൽ റബ്ബേ, അവരെ എത്രയും പെട്ടെന്ന് അവിടെ എത്തിപ്പിക്കണേ അല്ലാ.
അവരെ എത്രയും പെട്ടെന്ന് അവിടെ എത്തിപ്പിക്കണേ അല്ലാ. അതുകൊണ്ട് സഹോദരങ്ങളെ, ദിവസങ്ങൾ ഇനിയുള്ള ദിവസങ്ങൾ ദുആക്കുത്തരമുള്ള ദിവസങ്ങളാണ്.
അതുകൊണ്ട് സഹോദരങ്ങളെ, ദിവസങ്ങൾ ഇനിയുള്ള ദിവസങ്ങൾ ദുആക്കുത്തരമുള്ള ദിവസങ്ങളാണ്.
അള്ളാഹു നമ്മളെ കാത്തിരിക്കുന്ന ദിവസങ്ങളാണ്.
അള്ളാഹു നമ്മളെ കാത്തിരിക്കുന്ന ദിവസങ്ങളാണ്.
നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിക്കേ, എല്ലാവരും ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈ എന്ന് പറഞ്ഞുകൊണ്ട് ഓരോരുത്തരിങ്ങനെ നടന്നു നീങ്ങുന്ന രംഗമൊന്ന് ചിന്തിച്ചു നോക്ക്.
നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിക്കേ, എല്ലാവരും ലബ്ബൈക അല്ലാഹുമ്മ എന്ന് പറഞ്ഞുകൊണ്ട് ഓരോരുത്തരിങ്ങനെ നടന്നു നീങ്ങുന്ന രംഗമൊന്ന് ചിന്തിച്ചു നോക്ക്.
ഒരൊറ്റ വട്ടമെങ്കിലും ഖൽബിന്റെ ഉള്ളിൽ വന്നിട്ടില്ലേ?
ഒരൊറ്റ വട്ടമെങ്കിലും ഖൽബിന്റെ ഉള്ളിൽ വന്നിട്ടില്ലേ?
ഒരു പ്രാവശ്യമെങ്കിലും എന്നെ വന്നെത്തിക്കണമെന്ന് പറഞ്ഞ് കൊതിച്ചിട്ടില്ലേ?
ഒരു പ്രാവശ്യമെങ്കിലും എന്നെ വന്നെത്തിക്കണമെന്ന് പറഞ്ഞ് കൊതിച്ചിട്ടില്ലേ?
അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, ഈ പരിശുദ്ധമായ ദുൽഹിജ്ജയുടെ ഈ ദിവസങ്ങളിൽ നിങ്ങൾ നിറഞ്ഞ മനസ്സോടെ വന്ന് ഈ ദിക്റുകൾ ചൊല്ലി കരഞ്ഞിട്ട് ദുആ ചെയ്തോ, അള്ളാഹു നിങ്ങളെ തട്ടിക്കളയൂല, അള്ളാഹു നിങ്ങളെ സങ്കടത്തിലാക്കൂല.
അതുകൊണ്ട് നിങ്ങളെ, ഈ പരിശുദ്ധമായ ദുൽഹിജ്ജയുടെ ഈ ദിവസങ്ങളിൽ നിങ്ങൾ നിറഞ്ഞ മനസ്സോടെ വന്ന് ഈ ദിക്റുകൾ ചൊല്ലി കരഞ്ഞിട്ട് ദുആ ചെയ്തോ, അള്ളാഹു നിങ്ങളെ തട്ടിക്കളയൂല, അള്ളാഹു നിങ്ങളെ സങ്കടത്തിലാക്കൂല.
അല്ലാഹുവേ, ഈ പരിശുദ്ധമായ മജ്ലിസിൽ വന്ന മുഴുവൻ ആളുകളെയും സ്വീകരിക്കണേ അല്ലാ.
അല്ലാഹുവേ, ഈ പരിശുദ്ധമായ മജ്ലിസിൽ വന്ന മുഴുവൻ ആളുകളെയും സ്വീകരിക്കണേ അല്ലാ.
സങ്കടങ്ങളെ മാറ്റണേ അല്ലാ, വിഷമങ്ങളെ മാറ്റണേ അല്ലാ, ദുഃഖങ്ങളും ദുരിതങ്ങളെല്ലാം നീ മാറ്റണേ അല്ലാ.
സങ്കടങ്ങളെ മാറ്റണേ അല്ലാ, വിഷമങ്ങളെ മാറ്റണേ അല്ലാ, ദുഃഖങ്ങളും ദുരിതങ്ങളെല്ലാം നീ മാറ്റണേ അല്ലാ.
എല്ലാ ദിവസവും കാത്തിരിക്കുന്ന ഉപ്പമാര്, ഉമ്മമാര്, സഹോദരങ്ങള് കാണുന്നവരുമുണ്ട്.
എല്ലാ കാത്തിരിക്കുന്ന ഉപ്പമാര്, ഉമ്മമാര്, സഹോദരന്നിട്ട് കാണുന്നവരുമുണ്ട്.
അല്ലാഹുവേ, വേദന കൊടുക്കല്ലേ അല്ലാ, സങ്കടം കൊടുക്കല്ലേ അല്ലാ, ദുഃഖങ്ങൾ കൊടുക്കല്ലേ അല്ലാ.
അല്ലാഹുവേ, വേദന കൊടുക്കല്ലേ സങ്കടം കൊടുക്കല്ലേ അല്ലാ, ദുഃഖങ്ങൾ കൊടുക്കല്ലേ അല്ലാ.
ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരുടെ ജീവിതത്തിലും റഹ്മത്തും ബറക്കത്തും നിറച്ചു കൊടുക്കണേ അല്ലാ.
ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരുടെ ജീവിതത്തിലും റഹ്മത്തും ബറക്കത്തും നിറച്ചു കൊടുക്കണേ അല്ലാ.
പരിശുദ്ധമായ ദുൽഹിജ്ജയുടെ സകലമാന പ്രതിഫലങ്ങളും ലഭിക്കുന്നവരിൽ നീ ഉൾപ്പെടുത്തണേ അല്ലാ.
പരിശുദ്ധമായ ദുൽഹിജ്ജയുടെ സകലമാന പ്രതിഫലങ്ങളും ലഭിക്കുന്നവരിൽ നീ ഉൾപ്പെടുത്തണേ അല്ലാ.
എല്ലാ പ്രതിഫലങ്ങളും ലഭിക്കുന്നവരിൽ ഉൾപ്പെടുത്തണേ അല്ലാ.
എല്ലാ പ്രതിഫലങ്ങളും ലഭിക്കുന്നവരിൽ ഉൾപ്പെടുത്തണേ അല്ലാ.
പരിശുദ്ധമായ
പരിശുദ്ധമായ
അറഫ നോമ്പ് ജീവിതത്തിൽ ഒരുപാട് മാധുര്യം നമുക്ക് തരുന്നതാണ്.
അറഫ നോമ്പ് ജീവിതത്തിൽ ഒരുപാട് മാധുര്യം നമുക്ക് തരുന്നതാണ്.
സിയാമു അറഫ, അറഫയിലെ നോമ്പിനെ പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞൊരു വാക്കെന്താണ്?
സിയാമു അറഫ, അറഫയിലെ നോമ്പിനെ പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ വാക്കെന്താണ്?
അഹ്തസിബു അലല്ലാഹ്, ഞാൻ വിചാരിക്കുകയാണ്.
അഹ്തസിബു അലല്ലാഹ്, ഞാൻ വിചാരിക്കുകയാണ്.
നബി തങ്ങൾ പറയാണ്, ഞാൻ വിചാരിക്കുന്നുണ്ട് അയ്യുകഫിറ സനത്തൽ മാളിയ, കഴിഞ്ഞുപോയ പാപങ്ങളെല്ലാം ഈ ഒരു നോമ്പോടുകൂടി അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പൊരുത്തപ്പെട്ടു തരും എന്ന് വിചാരിക്കുന്നുവെന്ന് അഷ്റഫുൽ ഖൽഖ് നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
നബി തങ്ങൾ പറയാണ്, ഞാൻ വിചാരിക്കുന്നുണ്ട് അയ്യുകഫിറ മാളിയ, കഴിഞ്ഞുപോയ പാപങ്ങളെല്ലാം ഈ ഒരു നോമ്പോടുകൂടി അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പൊരുത്തപ്പെട്ടു തരും എന്ന് വിചാരിക്കുന്നുവെന്ന് അഷ്റഫുൽ ഖൽഖ് നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അതുമാത്രവുമല്ല, അല്ലതീ ഖബ്ലഹു എന്ന് പറഞ്ഞാൽ നമ്മുടെ മുൻകഴിഞ്ഞു പോയ ചെറുപാപങ്ങൾ, ആ പാപങ്ങളൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല വിട്ടുപുറത്ത് മാപ്പാക്കി തരുമെന്നാണ്.
അതുമാത്രവുമല്ല, അല്ലതീ ഖബ്ലഹു എന്ന് പറഞ്ഞാൽ നമ്മുടെ കഴിഞ്ഞുപോയ ചെറുപാപങ്ങൾ, ആ പാപങ്ങളൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല വിട്ടുപുറത്ത് മാപ്പാക്കി തരുമെന്നാണ്.
മനുഷ്യരാണ് നമ്മൾ ഒരുപാട് തെറ്റുകുറ്റങ്ങൾ അറിഞ്ഞും അറിയാതെയും നമ്മുടെ ഇരു കൂട്ടരുടെ ജീവിതത്തിൽ വന്നുപോയിട്ടുണ്ട്.
മനുഷ്യരാണ്, നമ്മൾ ഒരുപാട് തെറ്റുകുറ്റങ്ങൾ അറിഞ്ഞും അറിയാതെയും നമ്മുടെ ഇരു കൂട്ടരുടെ ജീവിതത്തിൽ വന്നുപോയിട്ടുണ്ട്.
അള്ളാഹു വലിയവനാണ്.
അള്ളാഹു വലിയവനാണ്.
അള്ളാഹുവിലേക്ക് മാപ്പ് ചോദിച്ചാൽ, അള്ളാഹുവിലേക്ക് തൗബ ചെയ്താൽ അള്ളാഹു സ്വീകരിക്കാത്തതായിട്ടൊന്നുമില്ല.
അള്ളാഹുവിലേക്ക് മാപ്പ് ചോദിച്ചാൽ, അള്ളാഹുവിലേക്ക് തൗബ ചെയ്താൽ അള്ളാഹു സ്വീകരിക്കാത്തതായിട്ടൊന്നുമില്ല.
ആളുകളെ കുറ്റവും ഫിത്നയും പറയുന്നത് ഒഴിച്ചാൽ അത് അള്ളാഹു സ്വീകരിക്കില്ല.
ആളുകളെ കുറ്റവും ഫിത്നയും പറയുന്നത് ഒഴിച്ചാൽ അത് അള്ളാഹു സ്വീകരിക്കില്ല.
അതേതൊരു മനുഷ്യനെ പറ്റി പറഞ്ഞോ അത് ആ മനുഷ്യൻ തന്നെ പൊരുത്തപ്പെട്ടാൽ മാത്രമേ അള്ളാഹു സ്വീകരിക്കുള്ളൂ.
അതേതൊരു മനുഷ്യനെ പറ്റി പറഞ്ഞോ അത് ആ മനുഷ്യൻ തന്നെ പൊരുത്തപ്പെട്ടാൽ മാത്രമേ അള്ളാഹു സ്വീകരിക്കുള്ളൂ.
അല്ലാത്ത ബാക്കി എല്ലാ കാര്യങ്ങളും അള്ളാഹുവിലേക്ക് നമ്മൾ പശ്ചാത്തപിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുന്നതാണ്.
അല്ലാത്ത ബാക്കി എല്ലാ കാര്യങ്ങളും അള്ളാഹുവിലേക്ക് നമ്മൾ പശ്ചാത്തപിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുന്നതാണ്.
അപ്പൊ നമുക്ക് ചില സംശയങ്ങളുണ്ട്.
അപ്പൊ നമുക്ക് ചില സംശയങ്ങളുണ്ട്.
ഈ അറഫയുടെ നോമ്പിന്റെ നിയ്യത്ത് എങ്ങനെയാണ്?
ഈ അറഫയുടെ നോമ്പിന്റെ നിയ്യത്ത് എങ്ങനെയാണ്?
സുന്നത്താക്കപ്പെട്ട അറഫ നോമ്പ് അള്ളാഹു തആലാക്ക് വേണ്ടി ഞാൻ നോറ്റുവീട്ടുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നിയ്യത്ത് വെക്കുക.
സുന്നത്താക്കപ്പെട്ട അറഫ നോമ്പ് അള്ളാഹു തആലാക്ക് വേണ്ടി ഞാൻ നോറ്റ് വീട്ടുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നിയ്യത്ത് വെക്കുക.
അല്ലെങ്കിൽ കഴിഞ്ഞുപോയ പരിശുദ്ധമായ റമളാനിലെ ഏതെങ്കിലും ഒരു നോമ്പ് ഖളാ ഉണ്ടെങ്കിൽ പരിശുദ്ധമായ റമളാനിൽ ഖളാ ആയി പോയ നോമ്പിനെ ഞാൻ വീട്ടുന്നു എന്നുള്ള ആ നിയ്യത്ത് ഖൽബിൽ കൊണ്ടുവരിക.
അല്ലെങ്കിൽ കഴിഞ്ഞുപോയ പരിശുദ്ധമായ റമദാനിലെ ഏതെങ്കിലും ഒരു നോമ്പ് ഖളാ ഉണ്ടെങ്കിൽ പരിശുദ്ധമായ റമദാനിൽ ഖളാ ആയി പോയ നോമ്പിനെ ഞാൻ വീട്ടുന്നു എന്നുള്ള ആ നിയ്യത്ത് കൽബിൽ കൊണ്ടുവരിക.
എന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, വളരെ സുന്നത്തുൻ മുഅക്കദ, ശക്തിമത്തായിട്ടുള്ള ഒരു സുന്നത്താണ് പരിശുദ്ധമായ അറഫയിലെ നോമ്പ് എന്ന് പറയുന്നത്.
എന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, വളരെ സുന്നത്തുൻ മുഅക്കദ, ശക്തിമത്തായിട്ടുള്ള ഒരു സുന്നത്താണ് പരിശുദ്ധമായ അറഫയിലെ നോമ്പ് എന്ന് പറയുന്നത്.
അപ്പൊ ചില ആളുകളുടെ ഖൽബിന്റെ ഉള്ളറയിൽ ചില സംശയങ്ങൾ വരാം.
അപ്പൊ ചില ആളുകളുടെ ഖൽബിന്റെ ഉള്ളറയിൽ ചില സംശയങ്ങൾ വരാം.
എന്താണ് സംശയങ്ങൾ?
എന്താണ് സംശയങ്ങൾ?
ഉസ്താദേ, പരിശുദ്ധമാക്കപ്പെട്ട മക്കയിൽ അപ്പൊ അവിടെ നാളെയല്ലേ അറഫ, അപ്പൊ അന്നല്ലേ നോമ്പ് നോക്കേണ്ടുന്നത് എന്നൊരു ചോദ്യം വരാം.
ഉസ്താദേ, പരിശുദ്ധമാക്കപ്പെട്ട മക്കയിൽ നാളെയല്ലേ അറഫ, അപ്പൊ അന്നല്ലേ നോമ്പ് നോക്കേണ്ടുന്നത് എന്നൊരു ചോദ്യം വരാം.
ഞാൻ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ ഞാൻ ഒരു കാര്യം പറയുകയാണ്.
ഞാൻ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ ഞാൻ ഒരു കാര്യം പറയുകയാണ്.
ഇവിടെ ഇന്ന് നോമ്പ്, അവിടെ നാളെ നോമ്പ്, അവിടെ നാളെ പെരുന്നാൾ, ഇവിടെ നാളെ പെരുന്നാൾ, അല്ല മറ്റന്നാ പെരുന്നാൾ എന്നൊക്കെ നമ്മൾ നിശ്ചയിച്ചത് എപ്പോഴാ?
ഇവിടെ ഇന്ന് നോമ്പ്, അവിടെ നാളെ നോമ്പ്, അവിടെ നാളെ പെരുന്നാൾ, ഇവിടെ നാളെ പെരുന്നാൾ, അല്ല മറ്റന്നാ പെരുന്നാൾ എന്നൊക്കെ നമ്മൾ നിശ്ചയിച്ചത് എപ്പോഴാ?
ഈ അടുത്ത കാലഘട്ടങ്ങളിലാണ്.
ഈ അടുത്ത കാലഘട്ടങ്ങളിലാണ്.
അതിനു തൊട്ടു മുമ്പ് ഇതിനെപ്പറ്റി വിളിക്കുവാനോ സംസാരിക്കുവാനോ ഒന്നും തന്നെ നമ്മുടെ കയ്യിൽ ഒന്നുമില്ലായിരുന്നു.
അതിന് തൊട്ടു മുമ്പ് ഇതിനെപ്പറ്റി വിളിക്കുവാനോ സംസാരിക്കുവാനോ ഒന്നും തന്നെ നമ്മുടെ കയ്യിൽ ഒന്നുമില്ലായിരുന്നു.
അവിടുത്തെ ഒരവസ്ഥ ഇവിടെ അറിയാത്ത ഒരു കാലഘട്ടത്തിലും നമ്മളൊക്കെ നോമ്പ് നോറ്റിരുന്നത് നമ്മുടെ നാടിന്റെ ആ സ്ഥിതി അനുസരിച്ചിട്ടാണ്.
അവിടുത്തെ ഒരവസ്ഥ അറിയാത്ത ഒരു കാലഘട്ടത്തിലും നമ്മളൊക്കെ നോമ്പ് നോറ്റിരുന്നത് നമ്മുടെ നാടിന്റെ ആ സ്ഥിതി അനുസരിച്ചിട്ടാണ്.
നമ്മുടെ നാട്ടിൽ എന്നാണോ പിറ കാണുന്നത് അതാണ് ആ നാടിന്റെ നിയമം, അതാണ് ആ നാടിന്റെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്.
നമ്മുടെ നാട്ടിൽ എന്നാണോ പിറകാണുന്നത് അതാണ് ആ നാടിന്റെ നിയമം, അതാണ് ആ നാടിന്റെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്.
പരിശുദ്ധമായ റമദാനിലെ നോമ്പ് അവിടെ പിറ കാണുന്നതനുസരിച്ചിട്ടല്ല.
പരിശുദ്ധമായ റമദാനിലെ നോമ്പ് അവിടെ പിറകാണുന്നതനുസരിച്ചിട്ടല്ല.
നമ്മുടെ നാട്ടിൽ എത്രയോ മണിക്കൂറുകൾ, ചില നാടുകളിൽ രാവുകളും പകലുകളിലും 5ഉം 6ഉം മണിക്കൂറൊക്കെ ഇരുട്ടി നമ്മളൊക്കെ കിടന്നുറങ്ങുമ്പോൾ പകലാകുന്ന നാടുകളുണ്ട്.
നമ്മുടെ നാട്ടിൽ എത്രയോ മണിക്കൂറുകൾ, ചില നാടുകളിൽ രാവുകളും പകലുകളിലും 5ഉം 6ഉം മണിക്കൂറൊക്കെ ഇരുട്ടി നമ്മളൊക്കെ കിടന്നുറങ്ങുമ്പോൾ പകലാകുന്ന നാടുകളുണ്ട്.
അപ്പൊ ആ നാട്ടുകാരെങ്ങനെ നോമ്പ് പിടിക്കും?
അപ്പൊ ആ നാട്ടുകാരെങ്ങനെ നോമ്പ് പിടിക്കും?
ആ നാട്ടുകാരെങ്ങനെ പെരുന്നാൾ ആഘോഷിക്കും?
ആ നാട്ടുകാരെങ്ങനെ പെരുന്നാൾ ആഘോഷിക്കും?
അപ്പോ ആ നാട്, നമ്മൾ താമസിക്കുന്ന ഏതൊരു നാടാണോ ആ നാടിന്റെ നിയമം അനുസരിച്ചുകൊണ്ടാണ് പരിശുദ്ധമായ ആ നോമ്പിനെ നമ്മൾ നോറ്റുവീട്ടാനുള്ളത്.
അപ്പോ ആ നാട് നമ്മൾ താമസിക്കുന്ന ഏതൊരു നാടാണോ ആ നാടിന്റെ നിയമം അനുസരിച്ചുകൊണ്ടാണ് പരിശുദ്ധമായ ആ നോമ്പിനെ നമ്മൾ നോറ്റി വീട്ടാനുള്ളത്.
നമുക്കൊക്കെ വരുന്ന എന്നാണിപ്പോ ദുൽഹിജ്ജ 9-ന്റെ അന്നാണ് നോമ്പ് നോക്കാനുള്ളത്.
നമുക്കൊക്കെ വരുന്ന എന്നാണിപ്പോ ദുൽഹിജ്ജ 9-ന്റെ അന്നാണ് നോമ്പ് നോക്കാനുള്ളത്.
എന്നാൽ ആ പരിശുദ്ധമായ ദുൽഹിജ്ജ 9-ന്റെ അന്നത്തെ നോമ്പ് നോക്കുമ്പോ ഒരു ദിക്ർ നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവന്നാൽ ആ ദിക്ർ കൊണ്ട് ഒരുപാട് പ്രതിഫലം അല്ലാഹു നിങ്ങൾക്ക് തരും.
എന്നാൽ ആ പരിശുദ്ധമായ ദുൽഹിജ്ജ 9-ന്റെ അന്നത്തെ നോമ്പ് നോക്കുമ്പോ ഒരു ദിക്ർ നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവന്നാൽ ആ ദിക്ർ കൊണ്ട് ഒരുപാട് പ്രതിഫലം അല്ലാഹു നിങ്ങൾക്ക് തരും.
ആ ദിക്റുകൾ കൊണ്ട് ഒരുപാട് പുണ്യങ്ങൾ അല്ലാഹു നിങ്ങൾക്ക് തരും.
ആ ദിക്റുകൾ കൊണ്ട് ഒരുപാട് പുണ്യങ്ങൾ അല്ലാഹു നിങ്ങൾക്ക് തരും.
ആ ദിക്റുകൾ കൊണ്ട് ഒരുപാട് സന്തോഷങ്ങൾ അല്ലാഹു നിങ്ങൾക്ക് തരും.
ആ ദിക്റുകൾ കൊണ്ട് ഒരുപാട് സന്തോഷങ്ങൾ അല്ലാഹു നിങ്ങൾക്ക് തരും.
അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് പറയുന്നത്, അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളൊക്കെ ചൊല്ലിപ്പോന്നിരുന്ന ഒരുപാട് ദിക്റുകളുണ്ട്.
അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് പറയുന്നത്, അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളൊക്കെ ചൊല്ലിപ്പോന്നിരുന്ന ഒരുപാട് ദിക്റുകളുണ്ട്.
ഹസ്ബി അല്ലാഹ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ.
ഹസ്ബിയല്ലാഹ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്.
ആ പരിശുദ്ധമായ ദിക്ർ കഴിവിന്റെ പരമാവധി നമ്മളെല്ലാവരും ചൊല്ലിക്കൊണ്ട്, നമ്മളെല്ലാവരും പറഞ്ഞുകൊണ്ട് നമ്മൾ മുന്നോട്ട് വരുമ്പോ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അത് നമുക്ക് ഏറ്റവും നല്ല ഒരു മുതൽക്കൂട്ടായിട്ട് മാറും.
ആ പരിശുദ്ധമായ ദിക്ർ പരമാവധി നമ്മളെല്ലാവരും ചൊല്ലിക്കൊണ്ട് നമ്മളെല്ലാവരും പറഞ്ഞുകൊണ്ട് നമ്മൾ മുന്നോട്ട് വരുമ്പോ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അത് നമുക്ക് ഏറ്റവും നല്ല ഒരു മുതൽക്കൂട്ടായിട്ട് മാറും.
ഒരുപാട് പാപങ്ങൾ പൊറുക്കാൻ, മനുഷ്യന്റെ സങ്കടങ്ങൾ മാറാൻ, വിഷമങ്ങൾ മാറാൻ അതൊരു കാരണമാണ്.
ഒരുപാട് പാപങ്ങൾ പൊറുക്കാൻ, മനുഷ്യന്റെ സങ്കടങ്ങൾ മാറാൻ, വിഷമങ്ങൾ മാറാൻ അതൊരു കാരണമാണ്.
അപ്പൊ അതുകൊണ്ട് പരിശുദ്ധമാക്കപ്പെട്ട അറഫയിൽ നോമ്പ് നോറ്റ് ഞാൻ ഈ പറഞ്ഞ ദിക്റും ചൊല്ലി നിങ്ങളുടെ ജീവിതത്തിന് ആവശ്യമുള്ളത് മുഴുവനും നിങ്ങൾ ചെയ്താൽ നിങ്ങൾ പോലും അറിയാതെ ഒരുപാട് പ്രതിഫലം നിങ്ങളിലേക്ക് വന്നു ചേരും.
അപ്പൊ അതുകൊണ്ട് പരിശുദ്ധമാക്കപ്പെട്ട അറഫയിലെ നോമ്പ് നോറ്റ് ഞാൻ ഈ പറഞ്ഞ ദിക്റും ചൊല്ലി നിങ്ങളുടെ ജീവിതത്തിന് ആവശ്യമുള്ളത് മുഴുവനും നിങ്ങൾ ചെയ്താൽ നിങ്ങൾ പോലും അറിയാതെ ഒരുപാട് പ്രതിഫലം നിങ്ങളിലേക്ക് വന്നു ചേരും.
നമ്മുടെ പാപങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വ തആല പൊരുത്തപ്പെടും.
നമ്മുടെ പാപങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വ തആല പൊരുത്തപ്പെടും.
നമ്മുടെ കഴിഞ്ഞുപോയ പാപങ്ങളെ അല്ലാഹു തആല പൊരുത്തപ്പെടും.
നമ്മുടെ കഴിഞ്ഞുപോയ പാപങ്ങളെ അല്ലാഹു തആല പൊരുത്തപ്പെടും.
നമ്മുടെ അമാലുകൾക്ക് അല്ലാഹു ഒരുപാട് നന്മകൾ തരും.
നമ്മുടെ അമാലുകൾക്ക് അല്ലാഹു ഒരുപാട് നന്മകൾ തരും.
നമ്മുടെ ജീവിതങ്ങളിൽ അല്ലാഹു തആല ബറക്കത്തും സന്തോഷവും അല്ലാഹു തആല കൊണ്ടുതരും.
ജീവിതങ്ങളിൽ അല്ലാഹു തആല ബർക്കത്തും സന്തോഷവും അല്ലാഹു തആല കൊണ്ടുതരും.
അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് പറയുന്നത്, ഈ പരിശുദ്ധമായ പവിത്രമായ വഴികളിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോ, മുന്നോട്ട് പോകുമ്പോ, ഈമാനിന്റെ മാധുര്യത്തിലൂടെ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട വഴികളിലൂടെ നമ്മൾ മുന്നോട്ട് പോകുമ്പോ അവിടെയാണ് നമ്മൾ വിജയിക്കുന്നത്.
അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് പറയുന്നത്, പരിശുദ്ധമായ പവിത്രമായ വഴികളിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോ, മുന്നോട്ട് പോകുമ്പോ ഈമാനിന്റെ മാധുര്യത്തിലൂടെ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട വഴികളിലൂടെ നമ്മൾ മുന്നോട്ട് പോകുമ്പോ അവിടെയാണ് നമ്മൾ വിജയിക്കുന്നത്.
ആ നന്മകളിലൂടെ കടന്നു പോകാനും നോമ്പ് നോക്കാനും അള്ളാഹുവിലേക്ക് അടുക്കുവാനും നമുക്ക് അള്ളാഹു സന്തോഷം തരട്ടെ.
ആ നന്മകളിലൂടെ കടന്നു പോകാനും നോമ്പ് നോക്കാനും അള്ളാഹുവിലേക്ക് അടുക്കുവാനും നമുക്ക് അള്ളാഹു സന്തോഷം.
അള്ളാഹു നമ്മുടെ മജ്‌ലിസിൽ കടന്നു വരുന്ന എല്ലാവരുടെ ആഗ്രഹങ്ങളും അള്ളാഹു തആല കബൂലാക്കട്ടെ.
അള്ളാഹു നമ്മുടെ മജ്‌ലിസിൽ കടന്നു വരുന്ന എല്ലാവരുടെ ആഗ്രഹങ്ങളും അള്ളാഹു തആല കബൂലാക്കട്ടെ.
ജീവിതത്തിലും അതുപോലെ ജീവിതത്തിന്റെ ഏതെല്ലാം മേഖലകളിൽ രണ്ടറ്റങ്ങളെ കൂട്ടിമുട്ടിക്കാൻ പാടുപെടുന്നോ ആ പാടുപെടുന്ന മേഖലകളിലൊക്കെ അള്ളാഹു റഹ്മത്തും ബറക്കത്തും സന്തോഷവും അള്ളാഹു തആല നൽകട്ടെ.
ജീവിതത്തിലും അതുപോലെ ജീവിതത്തിന്റെ ഏതെല്ലാം മേഖലകളിൽ രണ്ടറ്റങ്ങളെ കൂട്ടിമുട്ടിക്കാൻ പാടുപെടുന്നു, ആ പാടുപെടുന്ന മേഖലകളിലൊക്കെ അള്ളാഹു റഹ്മത്തും ബറക്കത്തും സന്തോഷവും അള്ളാഹു തആല നൽകട്ടെ.
നിങ്ങളുടെയൊക്കെ ദുആകളിൽ എന്നെ കൂടെ ഉൾപ്പെടുത്തണം.
നിങ്ങളുടെയൊക്കെ ദുആകളിൽ എന്നെ
അൽഹംദുലില്ലാഹ് الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيدا.
الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيدا.
اللهم صل وسلم على رسولك سيدنا وحبيبنا ومولانا മുഹമ്മദ്.
اللهم صل وسلم على رسولك سيدنا وحبيبنا ومولانا محمد.
അല്ലാഹുവേ, ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാ, കബൂലാക്കണേ അല്ലാ, ഖൈർ പ്രദാനം ചെയ്യണേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാഹ്, കബൂലാക്കണേ അല്ലാഹ്, ഖൈർ പ്രദാനം ചെയ്യണേ അല്ലാഹ്.
അല്ലാഹുവേ, കരുണക്കടലായ തമ്പുരാനെ, കാരുണ്യവാനായ അല്ലാ,
അല്ലാഹുവേ, കരുണക്കടലായ തമ്പുരാനെ, കാരുണ്യവാനായ അല്ലാഹ്, ഞങ്ങളെ നീ സ്വീകരിക്കണേ റഹ്മാനെ.
ഞങ്ങളെ നീ സ്വീകരിക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളുടെ പ്രിയപ്പെട്ട പ്രവാസികളെ നീ കാക്കണേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങളുടെ പ്രിയപ്പെട്ട പ്രവാസികളെ നീ കാക്കണേ അല്ലാഹ്.
ഇവരുടെ വിഷമങ്ങളും വേദനകളെല്ലാം മാറ്റണേ അല്ലാ.
അവരുടെ വിഷമങ്ങളും വേദനകളെല്ലാം മാറ്റണേ അല്ലാഹ്.
അല്ലാഹുവേ, ആ പ്രിയപ്പെട്ട പ്രവാസികൾ വല്ലാത്ത സങ്കടത്തിലാണല്ലോ റബ്ബേ, നീ അവരെ കാക്കണേ അല്ലാ.
അല്ലാഹുവേ, ആ പ്രിയപ്പെട്ട പ്രവാസികൾ വല്ലാത്ത സങ്കടത്തിലാണ് റബ്ബേ, നീ അവരെ കാക്കണേ അല്ലാഹ്.
അല്ലാഹുവേ, അർഹമുർറാഹിമായ തമ്പുരാനെ, നമ്മുടെ പരിപാടി കണ്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് സഹോദരിമാര്, സഹോദരങ്ങൾ, അവരുടെയൊക്കെ ഭർത്താക്കന്മാര്, മക്കള് പലരും പ്രവാസികളാണ് റബ്ബേ.
അല്ലാഹുവേ, അർഹമുർറാഹിമായ തമ്പുരാനെ, നമ്മുടെ പരിപാടി കണ്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് സഹോദരിമാര്, സഹോദരങ്ങൾ, അവരുടെയൊക്കെ ഭർത്താക്കന്മാര്, മക്കള് പലരും പ്രവാസികളാണ് റബ്ബേ.
ഒരു തീപിടുത്തത്തിലോ ഒരു ആക്സിഡന്റിലോ ഒരു അപകടത്തിലോ പെടുത്തല്ല റബ്ബേ.
ഒരു തീപിടുത്തത്തിലോ ഒരു ആക്സിഡന്റിലോ ഒരു അപകടത്തിലോ പെടുത്തല്ല റബ്ബേ.
നമ്മുടെ ഒരു മക്കളെയും ഒരാളെയും സങ്കടപ്പെടുത്തല്ലേ അല്ലാ.
നമ്മുടെ ഒരു മക്കളെയും ഒരാളെയും സങ്കടപ്പെടുത്തല്ലേ അല്ലാഹ്.
അല്ലാഹുവേ, പലരും പല പല വേദനകളിലാണ് തമ്പുരാനെ.
അല്ലാഹുവേ, പലരും പല പല വേദനകളിലാണ് തമ്പുരാനെ.
അല്ലാഹുവേ, കമന്റിലൂടെ പലരും പല ആഗ്രഹങ്ങൾ പറഞ്ഞവരുണ്ട്.
അല്ലാഹുവേ, കമന്റിലൂടെ പലരും പല ആഗ്രഹങ്ങൾ പറഞ്ഞവരുണ്ട്.
അവരുടെ ആഗ്രഹങ്ങളൊക്കെ സഫലീകരിക്കണേ അല്ലാ.
അവരുടെ ആഗ്രഹങ്ങളൊക്കെ സഫലീകരിക്കണേ അല്ലാഹ്.
അല്ലാഹുവേ, ഈ വരുന്ന ഓഗസ്റ്റ് അന്ന് ഉംറക്ക് പോകാൻ പലരും പറഞ്ഞവരുണ്ട് റബ്ബേ.
അല്ലാഹുവേ, ഈ വരുന്ന ഓഗസ്റ്റ് പോകാൻ പലരും പറഞ്ഞവരുണ്ട് റബ്ബേ.
അല്ലാഹുവേ, രോഗങ്ങളില്ലാതെ, സങ്കടങ്ങളില്ലാതെ, വേദനകളില്ലാതെ അവരെ നീ അവിടെ എത്തിപ്പിക്കണേ അല്ലാ.
അല്ലാഹുവേ, രോഗങ്ങളില്ലാതെ, സങ്കടങ്ങളില്ലാതെ, വേദനകളില്ലാതെ അവരെ നീ അവിടെ എത്തിപ്പിക്കണേ അല്ലാഹ്.
നല്ലതുപോലെ ഉംറകൾ നിർവഹിക്കാൻ, അഅമാലുകൾ ചെയ്യാൻ തൗഫീഖ് പ്രദാനം ചെയ്യണേ അല്ലാ.
നല്ലതുപോലെ ഉംറകൾ നിർവഹിക്കാൻ, അഅമാലുകൾ ചെയ്യാൻ തൗഫീഖ് പ്രദാനം ചെയ്യണേ അല്ലാഹ്.
അല്ലാഹുവേ, ക്യാൻസർ പോലത്തെ രോഗങ്ങൾ കൊടുത്തിട്ട് നീ പരീക്ഷിക്കല്ല അല്ലാ.
അല്ലാഹുവേ, ക്യാൻസർ പോലത്തെ രോഗങ്ങൾ കൊടുത്തിട്ട് നീ പരീക്ഷിക്കല്ല അല്ലാഹ്.
സങ്കടങ്ങൾ കൊടുത്ത് പരീക്ഷിക്കല്ല അല്ലാ.
സങ്കടങ്ങൾ കൊടുത്ത് പരീക്ഷിക്കല്ല അല്ലാഹ്.
അല്ലാഹുവേ, മനസ്സ് വല്ലാത്ത വേദനയാണ് തമ്പുരാനെ.
അല്ലാഹുവേ, മനസ്സ് വല്ലാത്ത വേദനയാണ് തമ്പുരാനെ.
കരുണക്കടലായ അല്ലാ, ഞങ്ങളുടെ മനസ്സിന്റെ നൊമ്പരങ്ങളെല്ലാം മാറ്റി ജീവിതത്തിൽ ബറക്കത്ത് നൽകണേ അല്ലാ.
കരുണക്കടലായ അല്ലാഹ്, ഞങ്ങളുടെ മനസ്സിന്റെ നൊമ്പരങ്ങളെല്ലാം മാറ്റി ജീവിതത്തിൽ ബറക്കത്ത് അല്ലാഹ്.
അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.